കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് മീൻ തോരൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഏത് ചെറിയ മീനും നമുക്കിതുപോലെ പീര വയ്ക്കാം. ഞങ്ങൾ മീൻ പീര എന്നാണ് പറയാറ്. ഇതുപോലെ വെള്ളമെല്ലാം വറ്റി നല്ല പീരയായത്, നല്ല രുചിയായത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
Hi, നമസ്കാരം. Welcome to dragon fly family. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മീൻതോരനാണ്. മീൻതോരൻ ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. മീൻതോരൻ മാങ്ങയിട്ട് വയ്ക്കും, പുളിയിട്ട് വയ്ക്കും, പിന്നെ തക്കാളിയൊക്കെ ഇട്ട് വയ്ക്കാം. പച്ച തക്കാളി, പഴുത്ത തക്കാളിയല്ല. അപ്പോൾ ഇത് നമ്മൾ മാങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന അടിപൊളി ഞങ്ങളുടെ ട്രഡീഷണലായിട്ടുള്ള ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അമ്മയുടെ സ്പെഷ്യൽ മീൻതോരൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
മീൻതോരൻ ഉണ്ടാക്കാനായിട്ട് ഞാനിതുപോലെ പാൽക്കുറിച്ചി എടുത്തിട്ടുള്ളത്. എല്ലാം വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയുള്ള ഞാൻ മാങ്ങ ഇട്ടാണ് വെക്കുന്നത് കേട്ടോ. മാങ്ങയുണ്ട്, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കഷ്ണം മതി. പിന്നെ ഉള്ളത് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി ചതയ്ക്കാനാണ്. ഇതെല്ലാം ചതച്ചെടുക്കാനാണ്. കുറച്ച് കറിവേപ്പിലയുണ്ട്, ഞാൻ കഴുകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേഗം മീനിൻ്റെ തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. മീൻ പീര, അതാണ് നമ്മൾ പറയുന്നത്. ഭയങ്കര ടേസ്റ്റാട്ടോ ഈ മാങ്ങ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രുചിയാണ്. അതുപോലെ ഇതുപോലെ ചെറിയ മീനെല്ലാം വെക്കാം. ചെറിയ മത്തി, അയിലൊക്കെ നമുക്ക് തോരൻ വെക്കാം. അപ്പോൾ നമുക്ക് തോരൻ റെഡിയാക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. മീൻ തോരനുള്ള മീൻ പീരയ്ക്കുള്ള തേങ്ങയായത്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് കറിവേപ്പിലയും കൂടെ ഇടാം. കറിവേപ്പില, ചതച്ച ഉള്ളി, വെളുത്തുള്ളി, ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, ഇനി ചുമന്നുള്ളിയും ചതച്ചെടുക്കണം. ഇത് ചുമന്നുള്ളിയും ഞാൻ ചതച്ചെടുത്ത്. അപ്പോൾ നമ്മൾ മിക്സിക്കകത്തിട്ട് എടുത്താൽ ചിലപ്പോൾ ഒരുപാട് അങ്ങ് അരഞ്ഞു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത് ചതച്ചിങ്ങെടുക്കുന്നത്. ഇങ്ങനെ ചതച്ചാണ് നമ്മൾ ഇടേണ്ടത്. ഇനിയുള്ളത് 4 പച്ചമുളക്, എരിക്കനുസരിച്ച് കേട്ടോ, നാലെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പച്ചമുളക് ഒന്ന് അരിഞ്ഞിടണം അതിനകത്തോട്ട്. ഈ മാങ്ങ ചെത്തി അരിയുകയും ചെയ്യണം. നമുക്കിനിയും പൊടികൾ ചേർക്കാം. പൊടികൾ മഞ്ഞപ്പൊടിയുണ്ട്, ഞാനൊരു ലേശം ഇതിനകത്തോട്ട് ഇട്ടായിരുന്നു കേട്ടോ. മഞ്ഞപ്പൊടിയുണ്ട്. ഇനി മല്ലിപ്പൊടി ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടി. ഇനി ഇച്ചിരി മുളക് പൊടി, ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇടാം. നമ്മളിവിടെ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, പച്ചമുളക് ഇട്ടിട്ടുള്ളതുകൊണ്ട് മുളക് പൊടി അതിനനുസരിച്ച് വേണം ഇടാൻ. നമ്മളുടെ നാട്ടിലാണ് നമ്മുടെ കാന്താരി മുളകാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കാന്താരി എടുത്തിട്ട് അങ്ങ് അരയ്ക്കും. അരച്ചിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്തിട്ട് അതിനകത്താണ് മീൻ പീര വെക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് മാങ്ങാ കഷ്ണങ്ങളൂടെ ചേർക്കാം. ഇത്രയും മാങ്ങ മതി. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിലൊന്ന് അരിഞ്ഞ് ചേർക്കാം. നല്ല പുളിയുള്ള മാങ്ങ, അത് കാരണം ഇത്രയും മതി. മാങ്ങ പിന്നെ ഞാൻ തിന്നോട്ടങ്ങി ഇരിക്കും. അപ്പോൾ ഇത്ര എടുത്തു നമ്മൾ മാങ്ങ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന്, ഇനി നമുക്ക് ഈ ഐറ്റംസ് എല്ലാം കൂടെ ഒന്ന് ഞെരടിയെടുക്കാം കൈ കൊണ്ട്. കല്ലില്ലല്ലോ ചതയ്ക്കാനായിട്ട്. മിക്സി ചതച്ചാൽ ഓവറായിട്ടങ്ങ് ചതഞ്ഞു പോയാലേ കൊള്ളത്തില്ല, തോരനല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ച് ഞെരടി നന്നായിട്ട് കുഴച്ചെടുക്കാം.
അതിനുശേഷം ഇത് നമുക്ക് ചട്ടിക്കകത്തോട്ടിടാം. അതിന് മുന്നേ നമ്മൾ ഈ ചട്ടിക്കകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഞാനത് പറയാൻ മറന്നു പോയതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നെയ്യ് അരപ്പ് ദേ ഇതുപോലെ ചട്ടിക്കകത്തോട്ട് ഇടാം, കുടഞ്ഞിടാം. തേങ്ങാപ്പീരയൊക്കെ നല്ലപോലെ വേണം പിന്നെ മീൻ തോരന്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് ഇളക്കാം. മാങ്ങയും പിന്നെ തേങ്ങാപ്പീരയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് മീനൂടെ ചേർക്കാം. മീനും കൂടെ പെറുക്കിയിട്ട് ഒന്ന് ഇളക്കാം. വെള്ളം ഒഴിച്ചില്ല, വെള്ളം ഒഴിക്കാറായില്ല, ഒന്ന് റെഡിയാക്കട്ടെ. ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം. വെള്ളം ഒരു സൈഡിനോട്ട് സൂക്ഷിച്ചൊഴിക്കണം, ഒരുപാട് അങ്ങ് കോരി ഒഴിക്കരുത്, ഒരു പരുവത്തിനൊക്കെ ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കൊത്തി ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് അമർത്തി വെച്ചിട്ട് നമുക്കിത് ചെറിയ തീയിലോട്ട് വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പിട്ടില്ല, അയ്യോ ഉപ്പിട്ടില്ല, ഉപ്പ് മറന്നു കേട്ടോ, ഭയങ്കര അബദ്ധമായിപ്പോയി. ഇനിയിപ്പോൾ ഉപ്പിട്ടില്ല, ഉപ്പും കൂടെ ഇട്ടാ. ഇനി അപ്പോൾ നമ്മളൊന്നുകൂടെ മിക്സ് ചെയ്യണം. ഉപ്പിട്ടില്ലല്ലോ, കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ വെച്ചു. പിന്നെ അത് വേകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മിക്സ് ചെയ്യാൻ പോരുത്, എന്ന് വെച്ചാൽ മീൻ പൊടിഞ്ഞു പോകും. അരപ്പൊക്കെ ഇങ്ങനെ നല്ല അരപ്പാണ്ടില്ലേ. ഇനി വേവിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ തീ, ആദ്യം ഒന്ന് വലിയ തീയിലൊക്കെ ഇട്ടേച്ച് ചെറിയ തീ വെക്കണം, അല്ലെങ്കിൽ അതങ്ങ് കരിഞ്ഞു പോകും, അല്ലെങ്കിൽ പാകത്തിന് വേവത്തില്ല, അങ്ങനെയൊക്കെ വരും. അടച്ചു വയ്ക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ചൂട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് മീനിൻ്റെ തോരൻ റെഡിയായിരിക്കും. ചെറിയ തീയിൽ അടച്ചു വയ്ക്കാം, ചെറിയ തീയിൽ വെക്കണം. നമുക്ക് തുറന്ന് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മീൻ പീര റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി കണ്ടില്ലേ, ചട്ടിക്കകത്ത് നല്ല ഇതായിട്ട് ഇരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് ചെറിയ മീനും തോരൻ വയ്ക്കാം. മീൻ പീര എന്നാണ് നമ്മൾ പറയാറ്. തോരൻ വെച്ചെടുക്കാം. ഇതുപോലെ വറ്റി വരണം, ചെറിയ തീയിലിരുന്ന് വറ്റി വരണം. അപ്പോൾ നമ്മുടെ കുഞ്ഞ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.